ഫാമിലി വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്ക് മാത്രമല്ല രാജ്യത്ത് തന്നെ വിസ്മയമാവുകയാണ് കണ്ണൂർ സ്വദേശി KL bro Biju Rithvik എന്ന യൂട്യൂബർ. 4 മാസം മുൻപാണ് 5 കോടി യൂട്യൂബ് സബ്സ്ക്രൈബർമാരെ നേടിയതിനുള്ള പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തത്. ഇപ്പോൾ സബ്സ്ക്രൈബർമാരുടെ എണ്ണം 6 കോടി കവിഞ്ഞു. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്കുള്ളത് 7.13 കോടി സബ്സ്ക്രൈബർമാരാണ്. ലോകത്തെ തന്നെ മുൻനിര സെലിബ്രിറ്റികളേക്കാൾ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ KL ബ്രോയ്ക്കുണ്ട്. കുറ്റിയാട്ടൂരിലെ പാവന്നൂർ മൊട്ട എന്ന സ്ഥലത്തു നിന്നാണ് KL bro മലയാളികളുടെ മനം കീഴടക്കിയത്. ടിക്ടോക്ക് വീഡിയോകളിലൂടെയായിരുന്നു തുടക്കം. നാടകമെഴുതി ശീലമുള്ള ബിജു സമ്മാനമായി കിട്ടിയ ക്യാമറ ഫോണിൽ വെറുതെ നടത്തിയ പരീക്ഷണങ്ങൾ. ഇതാണ് ഇന്ന് ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കാനാകുന്ന ഈ യൂട്യൂബ് വിജയകഥയുടെ പിറവിക്ക് പിന്നിൽ. ഒരു ബന്ധുവാണ് ഡ്രൈവറായ ബിജുവിന് ആദ്യ ക്യാമറ ഫോൺ നൽകുന്നത്. ലാവയുടെ ബേസിക് മോഡൽ. ഒരു സുഹൃത്താണ് ടിക്ടോക്കിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ ടിക്ടോക്കിൽ വീഡിയോകൾ ഇട്ടു തുടങ്ങി. കോവിഡ് കാലത്ത് വീഡിയോകൾ പെട്ടെന്ന് വൈറലാവാൻ തുടങ്ങിയതോടെ ഒരു വീഡിയോയ്ക്ക് 40 ലക്ഷം വ്യൂസ് വരെ കിട്ടിത്തുടങ്ങിയ കഥയൊക്കെ KL bro മുൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിജയത്തിനു പിന്നിൽ ബന്ധുവും സുഹൃത്തും കുടുംബവുമൊക്കെ ഉണ്ടെങ്കിലും ബിജുവിന്റെ കലാവാസനയും നിർത്താതെയുള്ള പരീക്ഷണങ്ങളുമൊക്കെ വിജയത്തിന് മധുരം കൂട്ടുന്നു.